പിന്നെ ഒരു ഗോൾഡൻ കളർ.
2011 മോഡൽ വേറൊരു അൾട്ടോ LXI 1,10,000 കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പോൾ 1,10,000 റുപ്യക്ക്, 1,20,000 റുപ്യക്ക്, 1,25,000 റുപ്യക്കൊക്കെ അൾട്ടോകൾ.
അൾട്ടോകളുണ്ട്.
യാതൊരുവിധ വലിയ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ലാത്ത, മേജർ ആക്സിഡന്റ് ഇല്ലാത്ത നല്ല നല്ല വണ്ടികൾ.
ഇല്ല, നല്ല വണ്ടികൾ ഉണ്ട്.
എന്താ വില പറയണേ?
ഇത് നമുക്ക് 10 ലക്ഷത്തിന് കൊടുക്കാം.
ഫുള്ള് ലോൺ ആക്കി കൊടുക്കുക.
ഫുൾ 12 ലക്ഷം ലോണും കൊടുക്കാം.
3,95,000 റുപ്യക്ക് 2016 14 മോഡല്
2016 മോഡൽ 14 model diesel Honda City.
diesel S. 2,30,000 റുപ്യക്ക് 2014 12 Original Kerala registration Sunny അല്ലേ?
12 കേരള വണ്ടി XV premium. ആ, ഇത് 2018 മോഡൽ V option single ഓണറിലപ്പം ഉള്ളത്. നല്ല ഇവിടെ കേരള നമ്പറിൽ നമുക്കൊരു 15.5 കൊടുക്കാം. 2008 മോഡൽ സിംഗിൾ ഓണറിൽ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടി.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാർ വൺ യൂസ്ഡ് കാർസിലാണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്ത ഈ കുമ്മിണിപ്പറമ്പിലാണ് കാർ വൺ യൂസ്ഡ് കാറിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ 28,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അൾട്ടണ്ണൂർ അടക്കം ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ വാഹന വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകട്ടോ.
2008 മോഡൽ സിംഗിൾ ഓണറിൽ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടി. സിംഗിൾ ഓണർ വരാൻ കാരണം അവിടെയും ഇവിടെയും ഒരു പാർട്ടിയിലുള്ള വണ്ടിയാണ്. ഇത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇത് നമുക്കൊരു 3.45-ന് കൊടുക്കാം.
3,45,000 റുപ്യക്ക് സിംഗിൾ ഓണർ ഇന്നോവ.
സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം. ഇന്നോവ വി ഓപ്ഷനാണ്. ഇത് 2018 മോഡൽ വി ഓപ്ഷൻ സിംഗിൾ ഓണറിലപ്പം ഉള്ളത്. നല്ല ഇവിടെ കേരള നമ്പറിൽ നമുക്കൊരു 15.5 കൊടുക്കാം.
15.5 ലക്ഷം റുപ്യക്ക് 2018 Crysta, V option Crysta.
V option Innova Crysta. ആ, 2016 XXO Creta automatic.
പിന്നെ ക്രെറ്റ.
നമുക്കൊരു 1.35 ഓടിന്. ഇത് മാക്സിമം കുറച്ചിട്ട് നമുക്കൊരു ആറ് എം 7.25 രൂപ കൊടുക്കാം.
7.25 ലക്ഷം റുപ്യക്ക് 2018 SX ഓപ്ഷനിൽ വരുന്ന ഡീസൽ വണ്ടിയല്ലേ?
ആ, Creta automatic.
Diesel Creta full option automatic.
2015 i20 Asta third ഓണർഷിപ്പിൽ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഡീസലാണ്. ഇത് ഓൺ 1.26 ഓടി.
1,26,000 രൂപ 2015 i20 Asta Diesel.
26,000 ഓടി. i20 Asta. ആ, നമുക്ക് 4.35-ന് കൊടുക്കാം.
എന്താ ചോദിക്കണേ? 4,35,000 റുപ്യക്ക് ഫുള്ള് ലോണിൽ കൊടുക്കാം.
35,000 i20 Asta full ആ, ഫുൾ ഓൺ കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
കൊടുക്കാം. ആ, ഇത് 2012 ഫുൾ ഓപ്ഷൻ സണ്ണി.
സണ്ണി. ആ,
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് അലൈവിയിലെല്ലാം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് നമുക്കൊരു 2.30-ന് ഫൈനൽ കൊടുക്കാം.
2,30,000 റുപ്യക്ക് 2014 12 Original Kerala registration Sunny അല്ലേ?
12 കേരള വണ്ടി XV premium. ആ, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നില്ലേ ഇതിന്? അപ്പൊ full option Sunny.
Full option Sunny.
Okay, 2.35-ന്.
2.35.
ഇനി അടുത്തത്
ഇത് 2013 റീ രജിസ്ട്രേഷൻ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. ഇത് 2 ലക്ഷം റുപ്യ നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
2013 റീ രജിസ്ട്രേഷന് 2 ലക്ഷം റുപ്യക്ക് സണ്ണി വരുന്നുണ്ട്.
അത്ര തന്നെ മാക്സിമം ലോൺ ചെയ്യാൻ കഴിയുമോ നോക്കാം.
2.35-ന് സണ്ണി വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടി. 2015 മോഡൽ ഹൈലൈൻ വെന്റോ ഓട്ടോമാറ്റിക്.
2015 മോഡൽ ഹൈലൈന് വെന്റോ ആണ്, ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ആണ്, സിംഗിൾ ഓണർ ആണ്.
1,40,000 കിലോമീറ്റർ ഓടി. നല്ല വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
എന്താ പറയണേ?
നമുക്കിതൊരു 4.25 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
4.25 ലക്ഷം റുപ്യക്ക് diesel automatic single owner original Kerala വണ്ടി വെന്റോ.
ആ, കുറച്ച് കേരള വണ്ടി. ഹോണ്ട സിറ്റി 2019 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. 1 ലക്ഷത്തിന് ചോടെ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
25 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് ഉള്ള, 1 ലക്ഷത്തിന്റെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ള 2019 റീ രജിസ്ട്രേഷൻ വണ്ടി, KL 84 Kondotty RTOയിലേക്ക് നമ്പറായ വണ്ടി.
മൈലേജ് ഉള്ള വണ്ടി, റീ രജിസ്ട്രേഷൻ വണ്ടി. ആ അതെ.
എന്താ നമ്മൾ വില പറയണേ?
ഇത് നമുക്ക് 7.25 റുപ്യ കൊടുക്കാം.
7.25 ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോണിലാക്കി കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ലോണിൽ കൊടുക്കാം. കൊടുക്കാം കൊടുക്കാം.
ബാങ്ക് ലോൺ വേണമെങ്കിൽ ചോദിച്ചോളി.
ഓ.
അതേപോലെ നീല അൾട്ടോ.
ഇത് 2012 മോഡൽ, മൂന്ന് ഓണർഷിപ്പ്, LXI.
2012 അൾട്ടോ
ഇത് നമുക്കൊരു 1.25-ന് ഫൈനലാണ് കൊടുക്കാം.
1,25,000 റുപ്യക്ക് 2012 ആൾട്ടോ LXI.
2012.
അതേപോലെ ഒരു ബ്ലാക്ക് അൾട്ടോ വരുന്നുണ്ടല്ലോ.
ഇത് 2011 മോഡൽ LXI.
11.
ആ, ഇത് നമുക്കൊരു 1.20-ന് കൊടുക്കാം നമുക്ക്.
1,20,000 റുപ്യക്ക് 2011 Alto LXI.
2011 model Alto LXI.
പിന്നെ ഒരു ഗോൾഡൻ കളറ്.
2011 മോഡൽ വേറൊരു അൾട്ടോ LXI 1,10,000 കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പോൾ 1,10,000 റുപ്യക്ക്, 1,20,000 റുപ്യക്ക്, 1,25,000 റുപ്യക്കൊക്കെ അൾട്ടോകൾ.
അൾട്ടോകളുണ്ട്.
യാതൊരുവിധ വലിയ കംപ്ലൈന്റോ കാര്യങ്ങളില്ലാത്ത, മേജർ ആക്സിഡന്റ് ഇല്ലാത്ത നല്ല നല്ല വണ്ടികൾ.
ഇല്ല, നല്ല വണ്ടികൾ വണ്ടി.
പിന്നെ red colour Honda City.
2014 model S option.
SX, S option.
ആ, S option. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടി, നമ്പറായ വണ്ടിയാണ്. നമ്പർ ഫിറ്റ് ചെയ്യാനുള്ളൂ, വണ്ടിയിലുണ്ട് നമ്പർ. ഇത് നമുക്കൊരു 3.95-ന് ഫൈനലായിട്ട് കൊടുക്കാം.
3,95,000 റുപ്യക്ക് 2016 14 model
2014 മോഡൽ 14 model diesel Honda City.
diesel S Benz.
2015 B200. 1 ലക്ഷത്തിന് ചോടെ ഓടിയിട്ടുള്ളൂ. 69,000 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എന്താ വില പറയണേ?
ഇത് നമുക്ക് ഒരു 10 ലക്ഷത്തിന് കൊടുക്കാം.
ഫുള്ള് ലോണാക്കി കൊടുക്കുക.
ഫുള്ള് 12 ലക്ഷം ലോണും കൊടുക്കാം.
12 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാൻ പറ്റുന്ന 2016 മോഡല്,
14, 15, 16 രജിസ്ട്രേഷൻ.
15 മോഡൽ, 16 രജിസ്ട്രേഷനിൽ വരുന്ന മേഴ്സിഡസ് ബെൻസ് B200 അല്ലേ?
200.
B200 A star.
2012 model A star. ഇത് ഓട്ടോമാറ്റിക് ആണ്, CVT.
CVT automatic A star 2012 model.
50,000 kilometre ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടി, VXI. ഇത് നമുക്കൊരു 2.65 ഫൈനൽ കൊടുക്കാം.
2.65-ന് 2012 model automatic A star, CVT ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടി.
A star CVT. ആ, 2013 model delight plus Eon, single owner വണ്ടി, 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
65,000 രൂപ, 2012 ഇയോണ്.
13.
13 ഇയോണ്.
ആ, നമുക്കിത് ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
1,35,000 റുപ്യക്ക്.
35,000 രൂപയ്ക്ക്. ഡിലൈറ്റ് 2013.
ഇത് വൈറ്റ് കളറിൽ വരുന്ന രണ്ടായിരത്തി 2013 തന്നെയാണ്.
13 ഡിലൈറ്റ്. ആ.
13.
ഓണർഷിപ്പ് അഞ്ചായിന്. ഇത് നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ച് കൊടുക്കാം.
1,35,000 റുപ്യക്ക് ഇയോണ് രണ്ടെണ്ണം ഇപ്പം. 2013 മോഡല്. ഇനി അൾട്ടോ കെ ടെൻ.
ഇത് 2013 K10 VXI. ഇത് നമുക്ക് ഒരു ഒന്ന് എഴുപതിന് കൊടുക്കാം.
1,70,000 റുപ്യക്ക് 2013 അൾട്ടോ കെ ടെൻ. പിന്നെ അൾട്ടൊണ്ണൂറ്.
2018 സിംഗിൾ ഓണർ വണ്ടി. 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
28,000 കിലോമീറ്റർ ഓടി അൾട്ടൊണ്ണൂറ്.
അൾട്ടോ 800. നമുക്കിത് രണ്ട് അറുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
ഇപ്പൊ 2,65,000 റുപ്യക്ക്. രണ്ടായിരത്തി 18, ഇപ്പൊ എത്ര മോഡലാണ്?
ഫൈനലായിട്ട് കൊടുക്കാം. 18 LXI.
18 LXI വണ്ടി, 28,000 കിലോമീറ്റർ ഓടി.
28,000 കിലോമീറ്റർ.
രണ്ട് അറുപത്തഞ്ച്.
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കും.
മാക്സിമം കൊടുക്കാം. ഇത് 2017 മോഡൽ LXI. നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
2,95,000 റുപ്യക്ക് 2017 വാഗണർ.
വാഗണർ. ഇത് സോൾഡ് ആയതാ.
സോൾഡ് ഔട്ട് ആയിന്. അതേപോലെ ഈ വരുന്ന ഡിസയർ.
ഇത് 2009 VDI. പുതിയ പേപ്പർ എടുത്ത വണ്ടി. ഈ 2 ലക്ഷം ചോദിക്കുന്നുണ്ട്. മാക്സിമം എന്തെങ്കിലും കുറച്ച് കൊടുക്കാം കേട്ടോ.
2 ലക്ഷം ചോദിക്കേണ്ടത് കമ്മിയാക്കി കൊടുക്കാം.
കമ്മിയാക്കി കൊടുക്കാം.
ഓക്കെ, ഇനി പിന്നെ വരുന്ന എർട്ടിക രണ്ടായിരത്തി
2012 മോഡൽ എർട്ടിക, ഒന്ന് ഇരുപത് ഓടി, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
3,65,000 റുപ്യക്ക്.
2012 മോഡൽ എർട്ടിക VD.
Ertiga. അപ്പൊ കാർ വണിലാണ് ഈ കണ്ട വാഹനങ്ങളൊക്കെ വരുന്നത്. ഇത് നമ്മുടെ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. രണ്ട് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരിൽ നിന്ന് നേരെ കുമ്മിണിപ്പറമ്പ് വരിക. കുമ്മിണിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തും അതോടൊപ്പം തന്നെ നേരെ പെട്രോൾ പമ്പിനൊക്കെ തൊട്ടടുത്താണ് കാർ വൺ യൂസ്ഡ് കാർ ഉള്ളത്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താണ് നേരെ വന്നോളി, ലൊക്കേഷൻ വിട്ടുതരും കേട്ടോ.